അയ്യപ്പൻകോവിൽ കിഴക്കേ മാട്ടുക്കട്ടയിൽ മൂന്ന് വർഷമായി മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതി പുനർജീവിപ്പിക്കാൻ നടപടിയില്ല. ഈ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനാൽ പദ്ധതി വേണ്ടവിധം നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകി.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ചേമ്പളം കിഴക്കേ മാട്ടുക്കട്ട ഭാഗത്താണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പാണ് ഓമന നന്ദകുമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് എസ് ടി ഫണ്ട് നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് കുഴൽക്കിണർ സ്ഥാപിച്ചത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുടിവെള്ള പദ്ധതിയുടെ പ്രയോജനം ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എസ് ടി വിഭാഗത്തിലെ ആറോളം കുടുംബങ്ങൾ പഞ്ചായത്തിൽ പരാതി നൽകിയിരിക്കുന്നതെന്ന് കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു.
നമ്മുടെ ചേമ്പളം ഭാഗത്തൊരു കുഴൽക്കിണർ കുത്താൻ വെള്ളമില്ലാണ്ട് കുത്തിയതാണ്. കുത്തിയിട്ട് രണ്ട് വർഷത്തോളം ആകാൻ പോവുക. ഒരു പീപ്പയും കൊണ്ട് വെച്ചിട്ടുണ്ട്, ഡ്രില്ലും കുത്തി മോട്ടറും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. തുള്ളി വെള്ളമില്ല. ഈ ഇത്രയും പ്രായമുള്ള അമ്മയൊക്കെ മൈലുകൾ നടന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. പല പ്രാവശ്യം പലയിടത്തും പരാതി പറഞ്ഞ ഇന്ന് വരെ ഒരു നടപടിയായില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്തേലും തരത്തിൽ കുടിവെള്ള പദ്ധതി ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. അവിടെ ഇച്ചിരി അകലെ പോയി എടുക്കുന്നത്. തോട്ടിൽ നിന്നൊക്കെ എടുത്തായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം തോടെല്ലാം വരണ്ടില്ലേ. ഇപ്പം സന്തോഷം എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നിന്ന് കുറേശ്ശെ വെള്ളം തരുന്നത് അതുകൊണ്ടൊക്കെയാണ് കഴിയുന്നത്. ഇപ്പോൾ കുടിക്കാനും കുളിക്കാനും ഒക്കെ കഴിവില്ല. ഞങ്ങൾക്ക് പണിയില്ല, വേലയില്ലാതെ ആകെപ്പാടെ മനുഷ്യൻ ബുദ്ധിമുട്ടുന്നൊരു സമയം.
മൂന്ന് വർഷം മുമ്പ് സ്ഥാപിച്ച കുഴൽക്കിണറിന് വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിനാലാണ് നിലവിൽ പദ്ധതി മുടങ്ങിക്കിടക്കുന്നത്. കുടിവെള്ള പദ്ധതിയുടെ മോട്ടോറും ടാങ്കും കണക്ഷനുകളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ കൂടി ലഭിച്ചാൽ മാത്രമേ ഈ മേഖലയിലെ പത്തൊമ്പതോളം എസ് ടി കുടുംബങ്ങൾക്ക് വീടുകളിൽ കുടിവെള്ളമെത്തൂ. പദ്ധതിക്ക് ത്രീ ഫേസ് ലൈൻ ആവശ്യമായതിനാൽ കാഞ്ചിയാർ സെക്ഷൻ പരിധിയിൽ നിന്നാണ് വൈദ്യുതി ലഭ്യമാക്കേണ്ടത്. ഇതിനാവശ്യമായ അപേക്ഷ നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ പറഞ്ഞു.